ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ നമ്മൾ പലപ്പോഴും ആ ഭാഗത്തു നിന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ അല്പം വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങളാണ് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഗലാത്യർ അതിൻ്റെ 6-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ.
നന്മ ചെയ്കയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക.
Dan, would you just help me in reading two verses from Galatians chapter 6, verses 9 and 10? Galatians chapter 6, verses 9 and 10.
And let us not be weary in well doing, for in due season we shall reap, if we faint not.
Yeah.
As we have therefore opportunity, let us do good unto all men, especially unto them who are of the household of faith.
Oh. Yeah. ദൈവത്തിന് സ്തോത്രം. Thank you. ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് മൂന്ന് സത്യങ്ങൾ ഞാൻ പെട്ടെന്ന് തന്നെ പങ്കുവെക്കുവാനായിട്ടാണ് കർത്താവിൽ ആശ്രയിച്ചിവിടെ നിൽക്കുന്നത്. ഒന്ന്, there is A privilege, ഒരു അവസരം കർത്താവ് നമുക്ക് നൽകുന്നു. There is a privilege. രണ്ടാമത്തേത്, there is a peril, a danger, ഒരു അപകടം. മൂന്നാമത്തേത്, there is A promise, ഒരു വാഗ്ദത്തം. ആ സത്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു വാക്യമാണ് ഈ 9-ാം വാക്യം. ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത്, let us not grow weary in doing good, for in due season we shall reap if we faint not. അപ്പോൾ ഒന്നാമത്തേത്, there is A privilege. എന്താണ് പ്രിവിലേജ്? അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതുമ്പോൾ അവിടെ എഴുതുന്നത് നന്മ ചെയ്യുക, നന്മ, doing good is a privilege. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ അവിശ്വാസികൾ അല്ലെങ്കിൽ മറ്റ് മതാനുസാരികൾ, മറ്റ് വിശ്വാസത്തിലുള്ളവർ, മറ്റ് മതത്തിലുള്ളവർ, അവരെല്ലാവർക്കും ഹൃദയത്തിലൊരു വാഞ്ചയുണ്ട് നന്മ ചെയ്യണം എന്നുള്ളത്. ഇന്നത്തെ മനോരമ സപ്ലിമെന്റ് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിലെ 13,000-ത്തോളമുള്ള റെയിൽവേ യാത്രകളിൽ ഒരു ട്രെയിനിൽ ഏകദേശം 25 വർഷമാണെന്ന് തോന്നുന്നു, അത് 50 വർഷമാണ്, ഞാൻ ഓർക്കുന്നില്ല. അത്രയും വർഷമായിട്ട് ഫ്രീ ഫുഡാണ് ആ ട്രെയിൻ യാത്രയിൽ അമൃത്സർ മുതൽ നാന്ദേദ് വരയ്ക്കുമുള്ള ഡിസ്റ്റൻസിൽ വോളണ്ടിയേഴ്സ് കൊടുക്കുന്നത്. ഒരു പ്രത്യേക വിശ്വാസത്തിൽ ഉൾപ്പെടുന്ന കൂട്ടം.
ആ ട്രെയിനിൽ ഓരോ ഘട്ടത്തിൽ, അതായത് എനിക്ക് തോന്നുന്നു 3 പ്രാവശ്യമാണോ 4 പ്രാവശ്യമാണോ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഫസ്റ്റ് ക്ലാസ് മുതൽ ജനറൽ ക്ലാസ് വരയ്ക്കുമുള്ള എല്ലാ പാസഞ്ചേഴ്സിനും അവർ ഫ്രീ ഫുഡ്, വളരെ നല്ല ഫുഡ് അവർ സെർവ് ചെയ്യുകയാണ് every day. Amritsar Golden Temple അല്ലെങ്കിൽ സാധാരണ നല്ല ഗുരുദ്വാരയിൽ എവിടെയെങ്കിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ലങ്കറുണ്ട്. എത്രയോ പേര്, ഞാനും കഴിച്ചിട്ടുണ്ട് പോയിട്ട്. And the food is very tasty. അതിനൊക്കെ അവർ എന്തുമാത്രം കമ്മിറ്റഡ് ആയിട്ടാണ് അവർ ആ ഫുഡ് സെർവ് ചെയ്യുന്നത്. അതിൽ നമ്മളും പങ്കുകൊള്ളുന്നത്. അത് പ്രസാദമോ മറ്റു കാര്യങ്ങളോ അല്ല, ഫ്രീ ഫുഡ് ഫോർ ഓൾ. പ്രത്യേകിച്ച് ഗോൾഡൻ ടെമ്പിൾ അമൃത്സറിൽ നമ്മൾ പോയി കഴിക്കുമ്പോൾ ആ ചുറ്റുപാടും ആ കാര്യങ്ങളും ഒക്കെ that gives you a different feeling. എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുട്ടപാർത്തി പ്രശാന്തി നിലയം, സത്യസായി ബാബയുടെ ആ ആസ്ഥാനത്ത് അവിടെയും ഫ്രീ ഫുഡുണ്ട്. പോണ്ടിച്ചേരി ഓറോബിന്ദോ ശ്രീമ അവരുടെ മെസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഒരു ടോക്കൺ എമൗണ്ട് മാത്രം കൊടുത്താൽ മതി. ഷിക്കാഗോ ഇസ്കോൺ ടെമ്പിളിൽ എന്നും ഫ്രീ ഫുഡുണ്ട്. ഞാൻ പറയുന്നത് ഈ അക്ഷയപാത്രത്തിൽ നിന്ന് ആഹാരങ്ങൾ അവരെ പലർക്കും വരുന്നവർക്കെല്ലാം നൽകുന്നത് ഏതെങ്കിലും വിധത്തിലൊരു മോക്ഷം, നന്മ ചെയ്യുവാൻ വേണ്ടിയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മ ഉണ്ടായിരുന്നോ? ആരാധനാ സമയത്ത് നമ്മൾ ഓർക്കുകയായിരുന്നു. യാതൊരു നന്മയില്ലാത്ത നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയിൽ നാം ആയിരുന്നു. പാപങ്ങളാലും അതിക്രമങ്ങളാലും മരിച്ചവരായ നമ്മളെ കർത്താവ് യേശു ക്രിസ്തുവിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ തിരഞ്ഞെടുത്തു. കർത്താവിൻ്റെ ഏറ്റവും നല്ല സമയത്ത് കർത്താവിൻ്റെ അളവറ്റ കൃപയാൽ ആ സത്യം ഉൾക്കൊള്ളുവാൻ, അതും കർത്താവിൻ്റെ കൃപ മാത്രം, നമ്മുടെ യാതൊരു കഴിവോ മിടുക്കോ ബുദ്ധിയോ വിവേകമോ ഒന്നുമല്ല. അതിൽ കൂടെ കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിപ്പാൻ കർത്താവ് സഹായിച്ചു. കർത്താവിൻ്റെ മക്കളായി തീർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടേണ്ടിയത് എന്താണ്? നന്മ മാത്രമാണ്. നന്മ മാത്രം. പിന്നെ ഒരു തിന്മ നമ്മുടെ ജീവിതത്തിൽ വരരുത്. അപ്പോസ്തലനായ പൗലോസിന്റെ വേറൊരു ലേഖനത്തിൽ പ്രത്യേകമായിട്ട് അവിടെ പറയുന്നുണ്ട് that you must work out your salvation. നിങ്ങളുടെ രക്ഷയെ നിങ്ങൾ പ്രാവർത്തികമാക്കുക. എങ്ങനെയാണ് അത് ചെയ്യുന്നത്? By doing good. Doing good എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മാതൃക കണ്ണിന് മുൻപിൽ വെച്ചിട്ട് വേണം നാം ചെയ്യുവാൻ. എവിടെയാണ് നമ്മൾ വായിക്കുന്നത്? Steve, would you read a verse for me? Acts chapter 10 verse 38. Acts chapter 10 verse 38.
How God anointed Jesus of Nazareth with the Holy Spirit and power, who went about doing good.
He went about, മതി. He went about doing good. That is the best example, the model that we have before us. What did our Lord Jesus do? Our Savior did. He went about doing good. So that should be our lifestyle. അത് ഒരു യാന്ത്രികമായിട്ട്, മെക്കാനിക്കലായിട്ട് ആരെങ്കിലും പിടിച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടല്ല. ദൈവ പൈതലായ ഞാന് നന്മ മാത്രം ചെയ്യുക. എല്ലാ കാര്യങ്ങളിലും നന്മ സുവിശേഷിക്കുക, നന്മ സംസാരിക്കുക, നന്മ ആചരിക്കുക, നന്മ മാത്രം പ്രവർത്തിക്കുക. യാതൊരു വിധത്തിലുള്ള തിന്മയ്ക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സ്ഥാനമില്ല. ആ വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് കഴിയുമോ? ദൈവമക്കളെ, പ്രത്യേകമായിട്ട് ഓർക്കേണ്ട വിഷയമെന്ന് പറയുന്നത് it is a privilege, അതൊരു അവസരമാണ്. അത്രയുമേ പറയുന്നുള്ളൂ, സമയം മുൻപോട്ട് പോകുന്നു. രണ്ടാമത്തേത്, അതിനോട് ചേർന്ന് അപ്പോസ്തലനായ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത്, let us not grow weary. നാം മടുത്തു പോകരുത്. ഈ നന്മ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ മടുത്തു പോകുന്നത് നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. That is a peril, that's a danger. മടുത്തു പോകുന്ന അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന എന്താണ്? You get stuck. ഒരേ സ്ഥലത്ത് തന്നെ പിന്നെ നിൽക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കുക. ഒരു മൂവ്മെന്റ് പിന്നെ ഇല്ല. വേസ്റ്റ് ഓഫ് എനർജി അവിടെ വരുന്നുണ്ട്, വീൽ ആക്സലറേഷൻ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഡിസ്പ്ലേസ്മെന്റ് ഒരു ഇഞ്ച് പോലും ഇല്ലാത്തൊരവസ്ഥ. നമ്മുടെ ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചത് ഈ വിധത്തിലാണ്. ഞാൻ വിവരിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്, നമ്മുടെ ഹോസ്പിറ്റൽ, അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, തുടക്കമൊക്കെ എത്രയോ നല്ല രീതിയിലായിരുന്നു. എന്നാൽ ഇപ്പോഴോ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എന്താ സംഭവിച്ചത്? The vision is lost. ആരംഭിച്ച ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് അത് ഇപ്പോഴുള്ള ഭാരവാഹികൾക്ക് അറിയത്തില്ല. They don't know ഇതെന്തുകൊണ്ടാണ് ആരംഭിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നത്? സമൂഹത്തിലെ അടിത്തട്ടിൽ കിടക്കുന്നൊരു സാക്ഷ്യമായിട്ടാണ് ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതമുണ്ടോ? ജീവനുണ്ടോ? ഉണ്ട്. എല്ലാം വെന്റിലേറ്റർ സപ്പോർട്ടില്ല. ഞാൻ അങ്ങനെ അങ്ങ് പറയാം, വെന്റിലേറ്റർ സപ്പോർട്ടിൽ, പേരിന് മാത്രം ആയിരിക്കുന്നൊരവസ്ഥ.
അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരരുത്. അതിൻ്റെ കൂടെ പറയുന്നൊരു വാക്യം ഒന്ന് ശ്രദ്ധിക്കുക. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. For in due season we shall reap. തക്ക സമയത്ത് നാം കൊയ്യും. അതാണ് നമുക്ക് നൽകിയിരിക്കുന്ന പ്രോമിസ്, വാഗ്ദത്തം. ഒരവസരമുണ്ട്, നന്മ ചെയ്യുക. ഒരു അപകടമുണ്ട്, തളർന്നു പോകരുത്, മടുത്തു പോകരുത്. ഒരു പ്രോമിസ്, ഒരു വാഗ്ദത്തം. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. 1919-ല് യുഎസിലെ വെർജിനിയയിൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു. A child was born in a Christian family in 1919 in Virginia in US. The parents, they were devout Christians. They named this child as Desmond Doss. Desmond Doss വളർന്നു വന്നു. He grew up. Desmond Doss ഒരു യുവാവായി തീർന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലൊരു ചിന്ത വന്നു. He wants to serve the nation. രാജ്യത്തെ സേവിക്കണം. അതുകൊണ്ട് യുഎസ് ആർമിയിൽ ഒരു പ്രൈവറ്റ് ആയിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് തൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ താൻ പറഞ്ഞു, ഞാൻ യുഎസ് ആർമിയിൽ സെർവ് ചെയ്യും, but I will not lift up any ammunition against the enemy. ശത്രുവിൻ്റെ വിരുദ്ധമായിട്ട് ഞാൻ ഒരിക്കലും ആയുധം എടുക്കുകയില്ല. അത് സാധിക്കുമോ? നമ്മുടെ നോയൽ സഹോദരനുണ്ട്, ബാബു അങ്കിളുണ്ട്. മിലിറ്ററിയിലോ ആർമി, നേവി, എയർഫോഴ്സ് ഏതിലാണെങ്കിലും, ഇപ്പം അങ്കിൾ ഹോസ്പിറ്റൽ ഇതിലായിരുന്നു. എന്നാലും ആവശ്യം വരുമ്പോൾ ആയുധം എടുക്കത്തില്ല? തീർച്ചയായിട്ടും എടുക്കും. എന്നാൽ ഇദ്ദേഹം പറഞ്ഞു, "No, I won't fight against enemy." അപ്പോൾ സുപ്പീരിയർ ഓഫീസറിൻ്റെ അടുത്തേക്ക് പോയി കോർട്ട് മാർഷൽ ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറെ ഏതെങ്കിലും വിധത്തിൽ ശുശ്രൂഷിക്കാം. അങ്ങനെ മെഡിക്കൽ ടീമിൽ ഡെസ്മണ്ട് ഡോസിനെ എടുത്തു. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് തൻ്റെ കൂടെയുള്ള പടയാളികളെല്ലാവരും അവർ പരിഹസിക്കും. അവർ പറയും, നീ ആദ്യത്തെ കോമ്പാറ്റിൽ തന്നെ നിന്റെ ജീവിതം പോകും, നീ പിന്നെ തിരിച്ചു വരത്തില്ല. എന്നാൽ ഇദ്ദേഹം തൻ്റെ ആ കൺവിക്ഷനിൽ അതിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഒരു സമയം വന്നു. ഈ നിന്ദയും പരിഹാസവും എല്ലാം കേൾക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ പോക്കറ്റിൽ കർത്താവിൻ്റെ വചനം എപ്പോഴുമുണ്ട്. അതെടുത്ത് വായിക്കും, പ്രാർത്ഥിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലം, ഏപ്രിൽ 1945. യുദ്ധം വളരെ സീവിയറായിട്ട് നടക്കുന്നൊരു സമയം. അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള കോമ്പാറ്റ് അതൊരു ഫിയേഴ്സ് ബാറ്റിലായിട്ട് മാറി. അപ്പോൾ ആർമിയുടെ ഒരു ബറ്റാലിയൻ അവർ വന്ന് ഒരു 400 അടിയുള്ള ഒരു ക്ലിഫ്, അതിന് ഹാക്സോ റിഡ്ജ് എന്ന് പറയുന്ന ആ ക്ലിഫ്, അതിലേക്ക് കയറി മുകളിൽ ചെന്ന് വേണം ഈ ജപ്പാൻ സൈന്യങ്ങളെ നേരിടാൻ വേണ്ടി. ഓൾമോസ്റ്റ് 400 ഫീറ്റ് ഒരു ക്ലിഫാണ്. ഇവർ കയറിന്റെ ആ ലാഡർ വെച്ച് കയറിപ്പോയി അവിടെ ചെന്ന് യുദ്ധം ചെയ്യണം. അപ്പോൾ ആ കൂട്ടത്തിൽ ഡെസ്മണ്ട് ഡോസും പോയി, മേളിലേക്ക് കയറിപ്പോയി. യുദ്ധം വളരെ വളരെ കഠിനമായിരുന്നു. പലരും മരിച്ചു, പലര് കഠിനമായിട്ട് മുറിവേറ്റു. സൗജന്യമായിട്ട് US army അവിടെ തോറ്റ് പിന്നോട്ട് ഓടുന്നൊരവസ്ഥ വന്നു. അവരുടെ ബേസിൽ നിന്ന് ഓർഡർ വന്നു, "Better you retreat, you come back," തിരിച്ചു വാ എന്ന്. അങ്ങനെ എല്ലാവരും ആ ക്ലിഫ് ഇറങ്ങി താഴോട്ട് പോവുകയാണ്. ജപ്പാൻ മുൻപോട്ട് അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഇറങ്ങി പോകുന്ന സമയത്ത് ഡെസ്മണ്ട് ഡോസ് ചുറ്റിലും നോക്കിയപ്പോൾ തന്നെ പരിഹസിച്ചിരുന്ന തന്റെ കൂടെയുള്ള പലരും കൈയും കാലും നഷ്ടപ്പെട്ട് എന്നാൽ ജീവൻ തുടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ശരീരങ്ങൾ ചുറ്റിലും കിടക്കുന്നു. He took a decision, "Let me save them." അങ്ങനെ ഓരോരുത്തരെ തന്നെത്താൻ പുൾ ചെയ്ത് കൊണ്ടുവന്ന് ഒരു കയറേൽ കെട്ടി ആ ക്ലിഫിന്റെ താഴേക്ക് ഇറക്കി കൊടുക്കും. അവിടെ നിന്ന് അവർ ആ മേക്ക് ഷിഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് സ്ട്രെച്ചറിൽ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. Tirelessly he laboured for 12 hours. ഞാൻ വെറുതെ പറയുകയല്ല, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. 12 മണിക്കൂർ ഡെസ്മണ്ട് ഡോസ് നോൺ സ്റ്റോപ്പ് ഓരോ ഈ പറയുന്ന ജീവൻ തുടിക്കുന്ന ശരീരത്തെ കൊണ്ടുവരും, ആ 400 അടി ക്ലിഫിന്റെ താഴേക്ക് ഇറക്കി കൊടുക്കും. അവിടെ നിന്ന് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അവസാനം വീണ്ടും യുദ്ധത്തിലേക്ക് പോകാനായിട്ടുള്ള ഓർഡർ വന്നു. ആ യുദ്ധത്തിൽ ഡെസ്മണ്ട് ഡോസ് വളരെ കഠിനമായിട്ട് മുറിവേറ്റു. തന്നെ അതുപോലെ തന്നെ ഇറക്കി കൊണ്ടുവന്നു. ഇറക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, "My Bible, I have lost my Bible." ആ സമയത്ത് ഈ പരിഹസിച്ചവര് അവിടെ എല്ലാം തിരക്കി രക്തത്തിൽ കുതിർന്ന് കിടന്ന ബൈബിൾ എടുത്ത് കൊണ്ടുവന്ന് ഇവന്റെ കയ്യിലേക്ക് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, "Do you know how many lives you have saved? In 12 hours, approximately 12 hours, you have saved 75 lives." 75 ജീവിതങ്ങളെയാണ് നീ രക്ഷിച്ചത്. എങ്ങനെ സംഭവിച്ചു? ആ സമയത്ത് ഡെസ്മണ്ട് ഡോസ് പറയുന്ന വാക്കാണ് എന്റെ ഹൃദയത്തിൽ തറച്ചത്. താൻ പറഞ്ഞത്, ഓരോ ശരീരത്തെയും, ജീവൻ തുടിക്കുന്ന ഓരോ ശരീരത്തെയും താഴേക്ക് ഇറക്കുമ്പോൾ, I used to just open my Bible, read a verse, and then I used to pray, "Lord, help me to save one more." ഒരു ജീവിതത്തെ രക്ഷിപ്പാൻ വേണ്ടി കർത്താവ് എന്നെ സഹായിക്കും.
He went out to save 75 lives. തന്നെ പരിഹസിച്ചവരുടെ ജീവിതം പോലും താൻ രക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് യുഎസിലെ highest congressional honour for bravery Desmond ഡോസിന് ലഭിച്ചു. 2004-ല് ഈ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ഡോക്യുമെൻ്ററി വന്നു. പിന്നെ 2016-ലാണ് മെൽ ഗിബ്സൺ ഡയറക്റ്റ് ചെയ്ത് ഹാക്സോ റിഡ്ജ് എന്ന പേരിലുള്ള ആ ഫേമസ് ഹോളിവുഡ് മൂവി. ഞാൻ ആ മൂവി ജസ്റ്റ് ഒരു ഹൈലൈറ്റ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ജസ്റ്റ് അറിയാൻ വേണ്ടി ഞാനിത് പങ്കുവെച്ചത്. ഇത് നമ്മുടെ ഹൃദയത്തുടിപ്പാകാൻ സാധിക്കുമോ? കർത്താവേ, എന്നെ നീ രക്ഷിച്ചു. Help me to save one, help me to save one more. ഇത് നമ്മുടെ ഒരു ഹാർട്ട് ബീറ്റായി തീരുവാൻ കർത്താവ് കൃപ നൽകട്ടെ. The gospel is the mission. This should be the mission of our heart. Unity is mission. നമ്മൾ ഏത് സ്ഥലത്ത്, ഏത് പരിസരത്ത്, ഏത് പ്രദേശത്ത് നമ്മളായിരുന്നുവെങ്കിലും ഇത് നമ്മുടെ ഹൃദയത്തുടിപ്പാകട്ടെ. കർത്താവ് എല്ലാവിധമായ നന്മകൾ കർത്താവ് എനിക്ക് തന്നു. ആ നന്മ പ്രവർത്തിക്കുവാൻ, നന്മ സുവിശേഷിക്കുവാൻ, ഏതെങ്കിലും വിധത്തിൽ ഒരു നശിച്ചു പോകുന്ന ആത്മാവ്. പ്രിയ ഡാൻ്റെ സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. 10-ാം വയസ്സിൽ പ്രിയ മകൻ്റെ മനസ്സിൽ ഭരിച്ചൊരു വിഷയം, ഞാൻ നരകത്തിലേക്ക് പോവുകയാണല്ലോ, എനിക്ക് വേണ്ടി മരിച്ച കർത്താവിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. അതിനുള്ള മഹാഭാഗ്യം പ്രിയ മകന് കർത്താവ് നൽകി. നമ്മൾ വിവിധ സ്ഥലങ്ങളായിരിക്കുമ്പോഴാണ് ഈ സുവിശേഷം നമ്മോട് കർത്താവ് അറിയിച്ചത്. ആൾവാറിലായിരുന്ന കുടുംബത്തെ ജോസഫ് അങ്കിളുടെ പ്രവർത്തനം മൂലം ഈ സത്യത്തിലേക്ക് അവരെ നയിച്ചു. ഒഡീഷയിലൊരു ഗ്രാമീണ പ്രദേശത്തായിരുന്ന ഞങ്ങളെ ഈ സഭയിൽ നിന്ന് കമന്റ് ചെയ്ത ദൈവദാസൻ, നിത്യതയിൽ വിശ്രമിക്കുന്ന സണ്ണിറ്റി ദാനിയൽ അങ്കിൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മുഖാന്തരം ഈ സത്യത്തിലേക്ക് ഞങ്ങളെ നയിച്ചു. ഇനിയും ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ, പി.ഡി. ശാമുവേലിന്റെ കുടുംബം പോലെ, ജോർജ് ഫിലിപ്പിന്റെ കുടുംബം പോലെ എത്രയോ കുടുംബങ്ങളാണ് പല സ്ഥലങ്ങളിലായിരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാനായിട്ട് കഴിയും? ഒന്നും വേണ്ട. At least let us come together in one accord, pray and do what we can. എന്ത് നമ്മളാൽ ചെയ്യാൻ കഴിയുമോ അത് മനസ്സിലാക്കി പ്രവർത്തിപ്പാനും പ്രാർത്ഥിപ്പാനും കർത്താവ് സഭയായിട്ട് നമ്മെ സഹായിക്കട്ടെ. നന്മ ചെയ്യുകയിൽ മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, "Therefore, as we have opportunity." ദൈവമക്കളെ, വേദപുസ്തകത്തിൽ ഇംഗ്ലീഷിൽ വായിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ദെയർഫോർ എന്നുണ്ടെങ്കിൽ, എൻ്റെ ബ്രദർ ജോസ് പറയുന്നത്, if you see that word "therefore", find out why it is therefore.
അതെന്തുകൊണ്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്? അത് ശരിക്കും മനസ്സിലാക്കണം എന്നുള്ളത്. അവിടെ പറയുന്നത് എന്താണ്? Therefore, as we have opportunity, let us do good unto all men. അവസരം കിട്ടും പോലെ എല്ലാവർക്കും, അതിനൂടെ ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്, പ്രത്യേകിച്ച് സഹോദരന്മാർക്ക്, ടു the fellow brother. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.